Welcome to movie brand. നിരവധി വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് lena. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ താരത്തിനായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. വളരെ പെട്ടെന്നാണ് അവ വൈറലായി മാറാറുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു താൻ വിവാഹിതയായി എന്ന രഹസ്യം lena പരസ്യപ്പെടുത്തിയത്. Indian Air Force fighter pilot group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് വിവാഹം നടന്നുവെങ്കിലും lena അത് ആരെയും അറിയിച്ചിരുന്നില്ല. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് പ്രധാനമന്ത്രി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ച പശ്ചാത്തലത്തിലാണ് lena തന്റെ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ താൻ രഹസ്യമായി വിവാഹം കഴിക്കാനുണ്ടായ കാരണവും പിന്നീട് അത് തുറന്നു പറയാതിരുന്നതിനെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടി. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടായത് ജീവിതത്തിലാണെന്നാണ് lena പറയുന്നത്. നവംബർ മുപ്പതിന് ആദ്യമായി സംസാരിച്ച ഞാനും പ്രശാന്തേട്ടനും ജനുവരി പതിനേഴിന് വിവാഹിതരായി. ജാതകപ്പൊരുത്തം നോക്കി ജ്യോത്സ്യൻ പറഞ്ഞത് ഉത്തമത്തിൽ ഉത്തമം. ഇവ ചേർത്ത് വെക്കുന്നത് രണ്ടുപേർക്കും വളരെ നല്ല ഫലങ്ങൾ തരും. ഒട്ടും താമസിപ്പിക്കരുത് എന്നാണ്. അങ്ങനെ ഈ വർഷത്തെ ആദ്യ മുഹൂർത്തം തന്നെ എടുത്തു. ബംഗളൂരുവിലെ മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഞങ്ങളുടെ അച്ഛനമ്മമാർ മാത്രമാണ് പങ്കെടുത്തത്. ബംഗളൂരുവിൽ പ്രശാന്തേട്ടന്റെ സീനിയർ ഓഫീസേഴ്സിനും അടുത്ത സുഹൃത്തുക്കൾക്കുമായി വിവാഹ വിരുന്നും നടത്തി. ആ സമയത്ത് ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം പ്രഖ്യാപിച്ചിരുന്നില്ല. ഞാൻ സിനിമയിലായതുകൊണ്ട് വിവാഹ വാർത്ത പുറത്തു വന്നാൽ എന്റെ ഭർത്താവ് ആരാണെന്ന് ആളുകൾ ചികയുമല്ലോ. അത് ഗഗൻയാൻ മിഷന്റെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കും. അതിനാൽ വിവാഹകാര്യം ആരോടും പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് നാൽപ്പത് ദിവസത്തിന് ശേഷം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിക്കുന്നത്. അന്ന് തന്നെ വിവാഹകാര്യം അറിയിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടു. വിവാഹ വാർത്ത വന്നതിന് പിന്നാലെ വിവാഹ റിസപ്ഷന് പങ്കെടുത്ത ഷെഫ് പിള്ള പോസ്റ്റ് ചെയ്ത വീഡിയോയും വൈറലായി. വിവാഹശേഷം ഒന്നിച്ച് യാത്രകളൊന്നും പോയിട്ടില്ല. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ആഴ്ച റിപ്പബ്ലിക് ഡേ ആയിരുന്നു. അന്ന് തിയേറ്ററിൽ പോയി ഹൃത്വിക് റോഷൻ ഫൈറ്റർ പൈലറ്റായി അഭിനയിച്ച ഫൈറ്റർ എന്ന സിനിമ കണ്ടു. എയർഫോഴ്സ് ലൈഫ് മനസ്സിലാക്കി തരാനായിരുന്നു. അതിനപ്പുറം ജോലിയുടെ ഒരു വിവരങ്ങളും ഭാര്യയോട് പോലും പറയാനാകില്ല. വിവാഹശേഷം ബംഗളൂരുവിലെ വീട്ടിൽ പാചകവും വാചകവുമായിരുന്നു മെയിൻ. എല്ലാ ഭക്ഷണവും ആസ്വദിച്ച് കഴിക്കുമെങ്കിലും ഗഗൻയാൻ ദൗത്യത്തിനു വേണ്ടി ഫിസിക് നോക്കണം. അതുകൊണ്ട് കൃത്യമായ ഡയറ്റിലാണ് പ്രശാന്തേട്ടൻ. ചിട്ടകളിലുള്ള ഡിസിപ്ലിൻ ലെവൽ നമ്മളെ ഞെട്ടിക്കും. ഭക്ഷണം, ഉറക്കം, വ്യായാമം, പഠനം എല്ലാം കിറു കൃത്യമായിരിക്കും. വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ഞാൻ വളരെ നല്ലൊരു കുക്കായി. പാചകം എനിക്ക് വഴങ്ങുമെന്ന് തിരിച്ചറിഞ്ഞത് കല്യാണത്തിന് ശേഷമാണ്. എക്സ്പേർട്ട് കുക്കാണെന്ന് പറഞ്ഞ പ്രശാന്തേട്ടൻ കൈപുണ്യത്തിന് നൂറ് മാർക്കും തന്നിട്ടുണ്ടെന്ന് lena കൂട്ടിച്ചേർത്തു. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് lena. മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ lena മുംബൈയിൽ സൈക്കോളജിസ്റ്റായി ജോലി ചെയ്തിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാള സിനിമയിൽ തിരക്കേറിയ താരമായി മാറിയിരിക്കുകയാണ് lena. രണ്ടായിരത്തി നാല് ജനുവരി പതിനാറിന് മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ lena വിവാഹം ചെയ്തിരുന്നു. പിന്നീട് ആ ബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു.